നമ്മുടെ കേരളത്തെ യുവാക്കളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലഹരിക്കെതിരെയായിട്ടുള്ള കുറേ ക്യാമ്പയിൻസ് നമ്മൾ ഇതിനോടകം തന്നെ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. ഒരുപാട് ക്യാമ്പയിൻസ് നടത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ആൻഡ് കേരളത്തിൽ ഇപ്പം നമുക്കറിയാം, കുറച്ച് എസ്പെഷ്യലി ഈ കുറച്ച് കാലത്ത് ഒരുപാടധികം കേസസ് കാണുന്നുണ്ട്. ആൻഡ് the same time നമ്മുടെ കേരള പോലീസ് ആണെങ്കിലും എക്സൈസ് ഒക്കെ ആണെങ്കിലും വളരെയധികം ആ, ഇതിന് മുന്നിട്ട് നിന്ന് ഒരുപാട് രീതിയിൽ സപ്പോർട്ട് ചെയ്ത് തന്നെ കൂടെ നിൽക്കുന്നുണ്ട്. ആൻഡ് അതോടൊപ്പം തന്നെ നമ്മുടെ ആ, ഈ മയക്കുമരുന്നിനെതിരെയുള്ള റാലി ആണെങ്കിലും അല്ലെങ്കിൽ ഒരുപാട് ക്യാമ്പയിൻസ് നമ്മൾ സ്കൂളുകളിലും കോളേജുകളിലും ആൻഡ് റെസിഡൻസ് അസോസിയേഷനിലും ഒക്കെ ചേർന്ന് കുറേയധികം ബോധവൽക്കരണ ക്യാമ്പുകൾ സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. സോ അതിനെല്ലാത്തിനും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സ്നേഹം. ആൻഡ് അതോടൊപ്പം ഈ ഒരു നിമിഷം വേദിയിലേക്ക് അടുത്തതായി സ്വാഗതം ചെയ്യാനുള്ളത്, so ladies and gentlemen, Vice President of Malayala Manorama, let's welcome Mister Varghese Chandy sir. ഒരു നല്ല കൈയടി കൊടുത്ത് സാറിനെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. So once again, ladies and gentlemen, നമ്മൾ ഏവരും കാത്തിരുന്ന നമ്മുടെ ബുള്ളറ്റ് റാലി ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അതിനു മുന്നേ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കാനായിട്ട് ഫോർട്ട് കൊച്ചി സബ് കളക്ടർ മീര മാം ഇവിടെ ഉണ്ട്. ഒരു നല്ല കൈയടി everyone please. Ma'am, please.
എല്ലാവർക്കും നമസ്കാരം. ആഹ് ഒരുപാട് സന്തോഷമുണ്ട് നമ്മുടെ കുറേ യങ്സ്റ്റേഴ്സ് ഈ ഒരു ഡ്രഗ്സിനെതിരെ ഇങ്ങനൊരു സ്റ്റാൻഡ് എടുത്ത് ഇന്നിവിടെ എത്തിച്ചേർന്നതിൽ. ഇന്നിവിടെ വന്ന ഓരോരുത്തരെയും ഞാൻ അതിൽ അപ്രിഷ്യേറ്റ് ചെയ്യുകയാണ്, അഭിനന്ദിക്കുകയാണ്. ആഹ് എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്ന് തന്നെയാണ് ഈ ഒരു ലഹരി അല്ലെങ്കിൽ ഡ്രഗ്സിൻ്റെ അബ്യൂസ് എന്നുള്ളത്. ആഹ് അതിലൊരു ഫാക്ടർ എന്ന് പറയുന്നത് സംവെയർ അലോങ് the line അതൊരു ഭയങ്കര ആക്സെപ്റ്റബിൾ കാര്യമായി മാറി നമ്മുടെ യൂത്തിൻ്റെ ഇടയിൽ. ഒരു സമയത്ത് അതൊരു തെറ്റായിരുന്നു അല്ലെങ്കിൽ അതൊരു പ്രശ്നമുള്ള കാര്യമാണ് എന്നുള്ളൊരു തോട്ടിൽ നിന്ന് ഇന്ന് ഡ്രഗ്സ് യൂസ് ചെയ്യുന്നത് എന്തോ ഒരു cool thing to do for youngsters ആയി മാറിയ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഭയങ്കര നോർമലൈസ്ഡ് ആണ്. ആരെങ്കിലും അതിനെ ക്വസ്റ്റ്യൻ ചെയ്യുകയാണെങ്കിൽ അവരെന്തോ അൺകൂൾ ആണ്, അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ ഇന്നത്തെ ഒരു ടേം തന്ത വൈബ്സ് ആണെന്നൊക്കെ പറഞ്ഞ് അവരെ സൈഡാക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ എന്നുള്ളത്. അവിടെയാണ് I don't think anything can get cooler than riding a bullet. ഞാനൊരു മെക്കാനിക്കൽ എഞ്ചിനീയർ ആണ്, so I always had fascination for bullets. അപ്പോൾ നിങ്ങളെ പോലുള്ള ഒരു group of youngsters riding a bullet and taking a stand against drugs, അതൊരു ആ, വലിയൊരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് ഇവിടെ കൊടുക്കുന്നത്. So I appreciate everyone for that. Thank you for turning up. Thank you for taking a stand against drugs. Together, I think we can fight this menace. And I also thank Alukkas Group. I also thank uh, Jain University and uh, Manorama Online for organizing uh, this event. Thank you so much. എല്ലാവിധ ആശംസകളും. Thank you.
എല്ലാ റൈഡേഴ്സിനും റിക്വസ്റ്റ് ചെയ്യാണ്, നിങ്ങൾക്ക് ബുള്ളറ്റിലേക്ക് കയറി റെഡി ആവാം. ആൻഡ് അതിനുശേഷമായിരിക്കും ആ, നമ്മുടെ സൈഡിൽ നിന്നുള്ള കൗണ്ട് ഡൗണും ആൻഡ് ഫ്ലാഗ് ഓഫിലേക്കും കടക്കുന്നത്.
സോ നമ്മൾ ജോയ് ആലുക്കാസിന്റെ എം ജി റോഡിലെ ഇവിടെ നിന്നാണ്.